നമസ്കാരം. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇന്ത്യൻ railway ഉണ്ടാക്കിയ നേട്ടങ്ങൾ ചെറുതല്ല. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു വന്ദേ ഭാരതിൻ്റെ വരവെല്ലാം. ഇപ്പോൾ തിരക്കുള്ള റൂട്ടിൽ ബുള്ളറ്റ് ട്രെയിനുകൾ ഓടിക്കാനുള്ള പദ്ധതിയുമായി railway ഒരുങ്ങിയിരിക്കുകയാണ്. പറ്റ്നയ്ക്കും ദില്ലിക്കും ഇടയിലായിരിക്കും തുടക്കത്തിൽ ബുള്ളറ്റ് ട്രെയിനുകൾ ഓടിക്കുക എന്നാണ് railway വൃത്തങ്ങൾ നൽകുന്ന സൂചന. ബുള്ളറ്റ് ട്രെയിനുകൾ ഓടിത്തുടങ്ങുന്നതിലൂടെ പാറ്റ്നയ്ക്കും ദില്ലിക്കുമിടയിലുള്ള യാത്രാ സമയത്തിൽ മൂന്ന് മണിക്കൂർ കുറയ്ക്കാനാവും. നിലവിൽ പതിനേഴ് മണിക്കൂറാണ് യാത്രാ സമയം. ദില്ലി മുംബൈ അതിവേഗ റെയിൽ ഇടനാഴിയുടെ ഭാഗമായാണ് പറ്റ്നയ്ക്കും ദില്ലിക്കും ഇടയിൽ ബുള്ളറ്റ് ട്രെയിനുകൾ എത്തുന്നത്. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് പിന്നാലെ india സ്വയം നിർമ്മിക്കുന്ന ബുള്ളറ്റ് ട്രെയിനുകളായിരിക്കും അതിവേഗ റെയിൽ ഇടനാഴികളിലൂടെ കുതിച്ചു പായുക. മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിലധികം വേഗത്തിൽ ഇവയ്ക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ട്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് ബുള്ളറ്റ് ട്രെയിനുകളുടെയും നിർമ്മാണം. ഇന്ത്യയിലെ ആദ്യത്തെ bulletrain പദ്ധതിക്കായുള്ള ജോലികൾ അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. എയറോ ഡൈനാമിക് ഡിസൈനിലുള്ള ബുള്ളറ്റ് ട്രെയിനുകൾ രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ ഓടിത്തുടങ്ങുമെന്നാണ് railway മന്ത്രാലയം നേരത്തെ അറിയിച്ചത്. പാറ്റ്ന ദില്ലി റൂട്ടിൽ bulletrain അവതരിപ്പിക്കുന്നത് ഇന്ത്യൻ railway ചരിത്രത്തിലെ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കും. കേവലം സൗകര്യത്തിനപ്പുറം യാത്രാരീതിയും പുനഃക്രമീകരിക്കാനും സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കാനും സാംസ്കാരിക ബന്ധങ്ങൾ ആഴത്തിലാക്കാനും ഇതിലൂടെ കഴിയും. പദ്ധതി പൂർണ്ണമായും പൂർത്തിയാകുന്നതോടെ ഇതിന്റെ പ്രയോജനങ്ങൾ ലഭിച്ചു തുടങ്ങും എന്നാണ് കരുതുന്നത്. ആയിരത്തി അൻപത് കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്നതാണ് അതിവേഗ railway ഇടനാഴി. മധ്യ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങൾ ഇതിന്റെ പരിധിയിൽ വരും. ഭൂമി ഏറ്റെടുക്കുന്നതിനുൾപ്പെടെയുള്ള ചെലവ് കാര്യമായി കുറച്ചുകൊണ്ടായിരിക്കും അതിവേഗ റെയിൽപാതകൾ നിലവിൽ വരുന്നത്. യാത്രാ സമയത്തിൽ വരുന്ന ഗണ്യമായ കുറവ് വലിയൊരു വിപ്ലവം തന്നെയാകും എന്നാണ് railway വൃത്തങ്ങൾ പറയുന്നത്. ചെലവ് കുറഞ്ഞതും വേഗതയിലുള്ളതുമായ യാത്ര ലഭ്യമാക്കുന്നതോടെ വ്യവസായികൾ ഉൾപ്പെടെയുള്ളവർ ബുള്ളറ്റ് ട്രെയിനുകളെ കൂടുതൽ ആശ്രയിക്കും. വിനോദസഞ്ചാരത്തിനും അതിവേഗ ട്രെയിനുകൾ കാര്യമായ പ്രയോജനമുണ്ടാക്കും. ഇതെല്ലാം രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തിനുൾപ്പെടെ കാര്യമായ പുരോഗതി ഉണ്ടാക്കും എന്നാണ് കരുതുന്നത്. എട്ട് കോച്ചുകൾ വീതമുള്ള ട്രെയിനുകൾ നിർമ്മിച്ചു നൽകാനാണ് railway ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓരോ കോച്ചും സ്റ്റീൽ കാർ ബോഡി ഉപയോഗിച്ചാണ് നിർമ്മിക്കേണ്ടത്. അതേസമയം റോളിംഗ് സ്റ്റോക്ക് സപ്ലൈ ചെയ്യുന്ന ഹിറ്റാച്ചി, കവസാക്കി എന്നീ ജാപ്പനീസ് കമ്പനികളുമായി ചർച്ച പുരോഗമിക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.